അല്ലടി, നീ ഒറ്റയ്ക്ക് വന്നത് അവനുമായിട്ട് വഴക്കിട്ടിട്ടൊന്നും അല്ലല്ലോ. വന്നപ്പം മുതൽ നിനക്കൊരു മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ നിന്നെ വഴക്കിട്ടാണോ വന്നേ? എനിക്കവിടെ മടുത്തമ്മേ. ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്നില്ല. ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാ. നിന്റെ ഇരിപ്പും ഭാവം കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടെന്ന്. ആ ഒറ്റയ്ക്കുള്ള വരവും ഇരിപ്പും. അമ്മ എന്നും അടിയും വഴക്കും അമ്മേ, മടുത്തിട്ടാ. അമ്മേന്റെ ദേഹം ഒന്ന് നോക്ക്, മൊത്തം അടി കൊണ്ട പാടാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അമ്മയ്ക്ക് അറിയത്തില്ലേ എന്നെ? കൊള്ളാലോ, അവനൊരു അടി തന്നപ്പോഴത്തേക്കും നീ ഇങ്ങോട്ട് വഴക്കിട്ട് നീ ഇങ്ങോട്ട് ഇറങ്ങി പോരുവാണോ വേണ്ടത്? അത് ഭയങ്കര അഹമ്മതിയായി പോയല്ലോ അത്. ഏ, ആണുങ്ങളായിട്ട് ചിലപ്പം ഒരടിയൊക്കെ തന്നെന്ന് ഇരിക്കും എന്ന് പറഞ്ഞ് നീ ഇങ്ങോട്ട് വഴക്കിട്ട് ഇറങ്ങി പോരുവാണോ വേണ്ടത്? നിന്നെ അങ്ങനെയാണോ പെണ്ണെ ഞാൻ വളർത്തിയത്? കല്യാണം അങ്ങോട്ടായപ്പോഴത്തേക്ക് എന്തെല്ലാം ഉപദേശങ്ങളും ഓരോ കൂട്ടം കാര്യങ്ങളും പറഞ്ഞിട്ടാ നിന്നെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അവനൊന്ന് അടിച്ചെന്നും പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ദേ ഇറങ്ങി പോന്നേക്കുന്നു. അല്ല, അവിടെ ഉണ്ടല്ലോ ഒരമ്മ, നിനക്ക് അവരെങ്കിലും ഒന്ന് ഓർക്കാൻ മേലാഞ്ഞോ? ഏ അമ്മ, അവിടുത്തെ അമ്മയൊക്കെ മകന്റെ സൈഡാ. അവരുടെ മുന്നിലിട്ടിട്ട് വരെ എന്നെ തല്ലുന്നുണ്ട്. എന്നിട്ട് അവരൊന്നും പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഓരോ ഏഷണി കയറ്റി കൊടുക്കുകയും ചെയ്യുക. എടി പെങ്കൊച്ചെ, ആണുങ്ങളായിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാ, കുറച്ച് ദേഷ്യവും അരിശവും ഒക്കെ കാണും. അതവന് അവന്റെ ഈ പ്രായത്തിന്റെ ആണേ അത്രയും ആ ദേഷ്യം എടുത്തിയാട്ടം ഒക്കെ ഉള്ളത്. അതൊക്കെ കുറച്ച് പക്വതയോടെ നേരിടേണ്ടത് ആരാ? പെണ്ണുങ്ങളാ. ഇവിടെ നിന്റെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയുന്ന നീ കേട്ടിട്ടുണ്ടോ? ഏ, എന്തോരം അടി എനിക്കൊക്കെ കിട്ടിയേക്കുന്നു. ഞാൻ എന്നെ വേഗം തൂക്കി എന്റെ വീടോട് ഇറങ്ങി പോവുകയാണോ ചെയ്തത്? ആണോ? പിന്നെ അമ്മമാരെ, ഈ അമ്മായിയമ്മേനെ എന്തിനാത്താ ഈ അമ്മായിയമ്മയായിട്ട് കാണുന്നോണ്ടല്ലേ നിനക്ക് ഈ പ്രശ്നം അവരോടൊന്നും പറയാൻ പറ്റാത്തത്? ഉം, അവരവന്റെ സൈഡാണ്. അതെന്നാ ഒരു വർത്താനം അതൊക്കെ. ഓ, നിന്റെ അച്ഛന്റെ അമ്മേനെയൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്ക് തോന്നി ആ അമ്മ, അവിടുത്തെ അമ്മ വെറും പാവാ. ദൈവമേ, എന്ത് പോരായിരുന്നു എന്നോടൊക്കെ എടുത്തോണ്ടിരുന്നത്. അതൊന്നും ഒരു കാര്യമാക്കേണ്ട കാര്യമൊന്നും അല്ല. ആണുങ്ങളായ കുറച്ച് ദേഷ്യമൊക്കെ കാണും എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ പോരാൻ തുടങ്ങി എന്നാ ചെയ്യും മോനെ നീ? ഏ, തീരെ പറ്റാത്തോണ്ടമ്മ ഞാൻ ഇറങ്ങി പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വരൂല. പരമാവധി ഞാൻ സഹിച്ചു നോക്കി, തീരെ പറ്റുന്നില്ല. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഞാൻ ചത്തുപോകും അമ്മ, ഞാൻ ചത്തുപോകും. എനിക്ക് പേടിയമ്മ അങ്ങോട്ട് പോവാൻ. ദേ പെണ്ണെ, ഒരൊറ്റ വീക്കിയാൻ വെച്ചിട്ട് കേട്ടോ ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ തോന്നലായിരിക്കും. അയ്യയ്യോ അമ്മ, അമ്മ ഈ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും. അങ്ങനെ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇറങ്ങി പോരുമോ ഞാന്? ഇതെന്നെ കൊണ്ട് പറ്റാത്തോണ്ടമ്മ ഞാൻ മടുത്തു. ഞാൻ മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ട് എത്ര ദിവസമായെന്ന് അമ്മയ്ക്ക് അറിയാവോ? അയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് അയാളെ ഇഷ്ടമല്ല.
പല സ്ത്രീകളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടമ്മേ. അതും കൂടി ആയപ്പോഴാണ് ഞാൻ തകർന്നു പോയത്.
ആ കണക്കായി പോയി, നിന്റെ മൂശാട്ട സ്വഭാവം കൊണ്ടായിരിക്കും. അല്ല പിന്നെ
അമ്മേ,
കിടന്ന അലറണ്ട. അതെ, അമ്പത്തൊന്ന് പവന്റെ സ്വർണം രണ്ട് ലക്ഷം രൂപ എണ്ണി തന്നിട്ടാ നിന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അതിന്റെ ബാധ്യത പോലും ഇതുവരെ തീർന്നിട്ടില്ല. ഏ അച്ഛനങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അതെങ്ങനെയാ പണിയെടുക്കുന്നതെന്ന് അതിനറിയാം. എത്ര കാലം പണിയെടുക്കാൻ പറ്റുമെന്നും ദൈവത്തിനറിയാം. ഏ വിറച്ച് വിറച്ചാണ് പണിക്ക് പോകുന്നത്. ഈ കല്യാണത്തിന്റെ ബാധ്യത എങ്ങനെയും ഒന്ന് തീർത്താ ആ മനുഷ്യനൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാലോന്ന് വിചാരിച്ചപ്പോ ദേ മകൾ ഇങ്ങോട്ട് വേഗം കെട്ടിപ്പറക്കി വന്നേക്കുന്നു. ഏ പിന്നെ എന്റെ കാര്യം എന്റെ കാര്യം അറിയാലോ. കൈ നിറച്ചും ഗുളികയും കഴിച്ചോണ്ടാ ഞാൻ ജീവിക്കുന്നത്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അതിന്റെ കൂടെ തൈറോയിഡും, ഇല്ലാത്ത രോഗമൊന്നുമില്ല. ഞങ്ങൾക്ക് എത്ര കാലം ഉണ്ടെന്ന് ദൈവത്തിനറിയാം. ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ നിന്നെ ആര് നോക്കുമെന്നും പറഞ്ഞിട്ടാ നീ ഇരിക്കുന്നത്. നീ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന എന്നാ ധൈര്യത്തിലാ നീ?
അമ്മ, ഞാൻ എന്തെങ്കിലും ഒരു ജോലിക്ക് പൊക്കോളാം. നിങ്ങൾക്ക് ഞാൻ ഒരു തരത്തിലും ബാധ്യതയാവൂല. എന്തെങ്കിലും പണിക്ക് പോയിട്ട് ഞാൻ ജീവിച്ചോളാം അമ്മേ. ഇവിടെ നിൽക്കാൻ എന്നെ സമ്മതിച്ചാൽ മാത്രം മതി.
ദേ അച്ഛൻ വരുന്നതിന് മുമ്പ് മര്യാദക്ക് നീ പോകാൻ നോക്ക്. ഏ മകളിങ്ങോട്ട് ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് വല്ല അറ്റാക്കും വരും ഇതും കൂടെ കേട്ടിട്ടുണ്ടെങ്കിൽ. കേട്ടല്ലോ? എന്റെ ദൈവമേ, തന്തേനെയും തള്ളേനെ കൊന്നിട്ട് ഈ ഇവള് അടങ്ങുള്ളൂ ഇവള്. ഓ, അവള് ജോലിക്ക് പൊക്കോളാന്ന് അവള്. നീ എവിടെ ജോലിക്ക് പോകാനാ? ശരി, നിനക്ക് എവിടെ നിൽക്കാനാ നിന്റെ ഉദ്ദേശം? ഇവിടെ നിൽക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇവിടെ നിൽക്കാൻ പറ്റുമൊന്നുമില്ല. ആ ഇപ്പൊ ഇത് നിന്റെ ആങ്ങളേക്ക് ഒരു കല്യാണം ഏതാണ്ട് അടുത്ത് വന്നേക്കുവാ. ഇതൊക്കെ വല്ലതും പെങ്ങളിങ്ങോട്ട് പണങ്ങി പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കല്യാണം മര്യാദയ്ക്ക് നടക്കുവോ? ഏ നീ അവന്റെ ജീവിതം കൂടെ കളയരുത് കേട്ടോ, അതേ എനിക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, പത്തിരണ്ടായിരം പേരെ വെച്ച് നടത്തിയൊരു കല്യാണമാ. ഓ, മനുഷ്യന്മാർക്കാണെങ്കിൽ കല്യാണത്തിന് വന്നിട്ട് അസൂയായിരുന്നു, ഓ ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ പാവം മനുഷ്യൻ അവിടെ ഇവിടെ നടന്ന് പൈസ ഉണ്ടാക്കി എല്ലാരെയും വിളിച്ച് കല്യാണം നല്ല അന്തസ്സായി നടത്തി. ഈ മനുഷ്യന്മാരോട് എന്താ എന്നാ പറയുന്ന ഓർത്തോണ്ടാ നീ ഇരിക്കുന്നത്? ഏ ഇതുപോലത്തെ ഒരു ബന്ധം ഇനി കിട്ടുവോ? നീ കുറച്ചങ്ങോട്ട് സഹിക്ക് നീ. അല്ലെങ്കിൽ നിന്റെ സ്വഭാവം എനിക്കറിയാലോ. ഇളയതാന്നും പറഞ്ഞ് ഇച്ചിരി കൊഞ്ചിച്ച് വളർത്തിയതിന്റെ ഇതല്ല, എല്ലാത്തിനും ഒരു വാശി ഇതും അത് തന്നെയായിരിക്കും അവിടെ പോയിട്ടും കാണിക്കുന്നത്.
അമ്മ പേടിക്കണ്ട അമ്മേ, ഞാൻ പൊക്കോളാം, തിരിച്ചു പൊക്കോളാം. അമ്മ പറയുന്നതൊക്കെ ശരിയാ, ഞാനത് മനസ്സിലാക്കണം. ഞാൻ ആർക്കും ഒരു ബാധ്യതയാകൂല, ഞാൻ പൊക്കോളാം.
ആ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു തന്നപ്പോ മോക്ക് മനസ്സിലായില്ലേ? ആ എന്റെ മോള് സമാധാനമായിട്ട് പോവാൻ നോക്ക് കേട്ടോ. ആ അപ്പം നമ്മൾ കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ അങ്ങ് വെക്കണമെന്നേ. ഈ രണ്ട് കൈയും കൂടെ കൂട്ടിയിടിച്ചാലേ ഒച്ച ഉണ്ടാവുള്ളൂ മോള് കേട്ടിട്ടില്ലേ? ആ ഇത് ഒരാൾ വിട്ടുവീഴ്ച ചെയ്താലേ മോനെ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ തന്നെ എല്ലാരും ജീവിക്കുന്നത് കേട്ടോ.
ഉം.
ആ ഏതായാലും വന്നതല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി.
ആ അമ്മ കഴിക്കാനെടുക്ക്, എനിക്ക് കഴിച്ചിട്ട് പോവാം.
ആ ഭക്ഷണം എടുക്കാം.
കഴിച്ചിട്ട് പോവാ. എന്റെ പൊന്നു മോളെ. എന്നാലും എൻ്റെ ചേച്ചി നമ്മുടെ കൊച്ചിന് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ എങ്ങനെ തോന്നിയെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഒരു പൂമ്പാറ്റേനെ പോലെ പാറി പാറി നടന്ന കൊച്ചല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസം കഴിഞ്ഞതേ ഉള്ളൂ. എങ്ങനെ തോന്നി ചേച്ചി അവക്ക് ഇങ്ങനെ ചെയ്യാൻ? ഇതിന് മാത്രം അവക്ക് കല്യാണം കഴിച്ച വീട്ടിൽ എന്നാ പ്രശ്നം ചേച്ചി ഉണ്ടായിരുന്നു? എന്തെങ്കിലും ചേച്ചിയോട് പറഞ്ഞായിരുന്നോ ഇങ്ങനെ മരിച്ചു കളയാൻ മാത്രം എന്ത് പ്രശ്നം അവക്ക് ഉണ്ടായെന്ന്? എന്റെ ബിന്ദു, മിനിഞ്ഞാന്ന് എന്റെ മോൾ ഇവിടെ കേറി വന്നതാ. എനിക്കവിടെ ജീവിക്കാൻ പറ്റുന്നില്ല അമ്മേ, എന്റെ കൊച്ചു കരഞ്ഞു പറഞ്ഞതാ ബിന്ദു, ഞാൻ കേട്ടില്ല. ഒരു പാവിയായ അമ്മയായി പോയി ഞാൻ. എന്റെ മോളെ മരണത്തിലോട്ട് എറിഞ്ഞു കൊടുത്തത് ഞാനാ ബിന്ദു, ഞാനാ ബിന്ദു. പറ്റുന്നില്ലെന്ന് എന്റെ മോളാകുന്ന് പറഞ്ഞതാ, ഞാൻ കേട്ടില്ല. എന്റെ പൊന്ന് ചേച്ചി, എന്നിട്ടാണോ ചേച്ചി ആരോടും ഒരു വാക്കും പറയാതെ അതിനെ പറഞ്ഞു വിട്ടത്? അത് എന്തോരം മനസ്സ് മടുത്തിട്ടായിരിക്കും വന്ന് കേറിയത്. ചേച്ചി എന്ത് പണിയാ കാണിച്ച ചേച്ചി? എന്റെ ബിന്ദു, അവളെ ഇളയതായതുകൊണ്ട് വീട്ടിലായാലും ഇച്ചിരി വാശിയും കുറുമ്പും ഒക്കെ ഉണ്ട്. അതുപോലെ അവിടെ കാണിച്ചിട്ട് അവനോട് കൊണ്ടുകൊടുത്തതാന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. മരിക്കാൻ മാത്രമുള്ള പ്രശ്നം എന്റെ മോക്കുണ്ടെന്ന് ഈ അമ്മ അറിഞ്ഞില്ല. കൊള്ളാം, അവിടെ എന്നാ നടന്നേന്ന് നിങ്ങൾക്കൊന്ന് അന്വേഷിക്കാൻ മേലായിരുന്നോ? എന്നേച്ചിട്ട് അതിനെ പറഞ്ഞു വിടാൻ മേലായിരുന്നോ? ഏ വീട്ടിൽ പെമ്പിള്ളേർ അങ്ങനെയായിരിക്കും, കുറച്ച് വാശിയും വഴക്കും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ അവരങ്ങനെയാന്ന് ഓർത്തോണ്ടാണ് ചേച്ചി ഇരിക്കുന്നത്. ചേച്ചി പ്രസവിച്ച കൊച്ചല്ലേ, ചേച്ചിക്ക് എങ്ങനെ തോന്നി അതിനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്? ചില അമ്മമാരിങ്ങനെയാ, പെമ്പിള്ളേർ എന്തെങ്കിലും വിഷമം പറഞ്ഞു വരുമ്പോഴത്തേക്കും പറയാം സഹിക്ക്, അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ നാട്ടുകാരറിയുന്ന നാണക്കേട്. ആ ഒറ്റ വാക്കിലുണ്ടല്ലോ ആത്മഹത്യ ചെയ്യുന്ന എത്ര പിള്ളേരുണ്ടെന്നറിയാമോ നമ്മുടെ നാട്ടില്. അവരെങ്ങോട്ടാ ചേച്ചി ഒരു പ്രശ്നം വന്നാൽ ഓടി വരണ്ട, അവരുടെ വീട്ടിലോട്ടല്ലാണ്ട് വേറെ എങ്ങോട്ടാ അവര് പോകേണ്ടത്? ഏ നമ്മളല്ലേ അവരെ ചേർത്ത് പിടിക്കേണ്ടത്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതവിടെ പറഞ്ഞ് പിന്നെ പരിഹരിക്കാൻ പറ്റുന്നതാണെ പരിഹരിക്കണം, അല്ലാത്ത ബന്ധം അങ്ങോട്ട് വേണ്ടെന്ന് വെക്കണം. ഇത് അതിന് പകരം ആ കൊച്ചിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേച്ചിട്ട്, ദൈവമേ പാവം എന്റെ മോളെ. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ അമ്മയും അതിനെ ആട്ടിപ്പായിച്ചു. ചേച്ചി, അമ്മയുള്ളിടത്തോളം കാലം പെമ്പിള്ളേർക്കൊരു ധൈര്യമുണ്ട്, അമ്മയുടെ മടിത്തട്ടിലോട്ട് എന്ത് വന്നാലും ഓടി വരാലോന്ന്. അതാ ചേച്ചി ഇല്ലാതാക്കിയത്. ചേച്ചി അവളോട് ചോദിച്ച് മനസ്സിലാക്കണമായിരുന്നു, എന്നതൊക്കെയാ മാനെ അവിടെ പ്രശ്നം, എന്നതാ. എന്നിട്ട് ചേച്ചി ഇവിടുന്ന്, അവക്കൊരാങ്ങളെ ഉണ്ടല്ലോ, ഏ അച്ഛനും ഉണ്ടല്ലോ, അവരെയും കൂട്ടിപ്പോയി അവിടെ എന്നതാ പ്രശ്നം, ആരുടെ ഭാഗത്താ പ്രശ്നം എന്നൊന്ന് അന്വേഷിച്ച് ഏ അങ്ങനെയൊക്കെ അല്ലായിരുന്നു ചെയ്യേണ്ടത്. അതിന് പകരം ആ വന്ന കൊച്ചിനെ പറഞ്ഞു വിട്ടേക്കുന്നു. എന്നിട്ട് ചേച്ചി ഒരു വാക്ക് ആരോടും മിണ്ടിയുമില്ല ഇവിടെ.
നാട്ടുകാരുടെ മുന്നിൽ നാണം കെടാതിരിക്കാനും കൂടി വേണ്ടിയിട്ടല്ലേ ചേച്ചി ആ കൊച്ചിനെ പറഞ്ഞു വിട്ടത്? ഇപ്പൊ ആർക്കാ ചേച്ചി പോയത്? നാട്ടുകാർക്ക് വല്ലതും പോയോ? പോയപ്പോ ആർക്കാ പോയത്? നിങ്ങൾക്ക് നിങ്ങളുടെ മോള് പോയി. നാട്ടുകാർക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. പാവം ആന്റീന്നും വിളിച്ച് കല്യാണത്തിന്റെ തലേ ദിവസം വരെ എന്റെ പുറകെ നടന്ന കൊച്ച, അവക്ക് എന്നോടൊരു വാക്ക് വിളിച്ചു പറയാൻ തോന്നിയില്ലല്ലോ.